ഭോപ്പാൽ ട്രാജഡിയേക്കാൾ വലിയ ട്രാജഡി ആയിരിക്കും കേരളത്തിൽ സംഭവിക്കുന്നത്. അത് വിഷവാതകത്തിന്റെ കാര്യം. പിന്നെ കൊച്ചിയിൽ റിഫൈനറി ഉണ്ട്, എയർപോർട്ട് ഉണ്ട്, എയർപോർട്ടിൽ ഏഷ്യ ഏവിയേഷൻ ഫ്യൂവൽ ഉണ്ട്, റിഫൈനറിയിൽ ക്രൂഡ് ഓയിൽ ഉണ്ട്, നമ്മുടെയൊക്കെ വീടുകളിലെല്ലാം ഗ്യാസ് സിലിണ്ടേഴ്സ് ഉണ്ട്, ഈ വഴിനീളെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഇൻഫ്ലാമബിൾ ഗ്യാസും ലിക്വിഡും കൊണ്ട് കൊണ്ടുപോകുന്ന വാഹനങ്ങളുണ്ട്, പെട്രോൾ പമ്പുകളുണ്ട്. ഇതെല്ലാം കൂടി തകർന്ന് ഈ ക്രൂഡ് ഓയിലെല്ലാം പുറത്തേക്ക് വന്നാൽ കേരളം മുതൽ ഗൾഫ് നാടുകൾ വരെ നിന്ന് കത്തും. ശ്രീലങ്കയും ലക്ഷദ്വീപുകളും ഉണ്ടാ ചരി ഭൂമിയിൽ ഉണ്ടാകത്ത് പോലുമില്ല. അമ്മാതിരി കടൽ മാ ആഴ്ചകളോളം നിന്ന് കത്തും. ഇത് ഒരു നമ്മൾ വിചാരിക്കുന്ന പോലെ തമാശ കളിക്കാനുള്ള, രാഷ്ട്രീയക്കാർക്ക് തമാശ കളിക്കാനുള്ള ഒരു വിഷയമല്ല മുല്ലപ്പെരിയാർ വിഷയം. മുല്ലപ്പെരിയാർ വിഷയത്തിന്റെ തീവ്രത എനിക്ക് പറഞ്ഞൊപ്പിക്കാൻ പറ്റില്ല, ഒരു മനുഷ്യന് ചിന്തിക്കാൻ പറ്റില്ല, എന്റെ ബുദ്ധിയിൽ നിൽക്കില്ല, ഒരു മനുഷ്യന്റെയും ബുദ്ധിയിൽ നിൽക്കില്ല, ചിന്തയിൽ നിൽക്കില്ല. അതിനേക്കാളൊക്കെ ഒരുപാട് വലിയ ദുരന്തമാണ് നമ്മളെ കാത്തിരിക്കുന്നത് നിസ്സംശയം പറയാൻ പറ്റും നമ്മുടെ ഉള്ള ബുദ്ധി വെച്ചിട്ട്.
നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വയനാട് മുന്നറിയിപ്പ്, മുല്ലപ്പെരിയാർ ഡാം തകരുമെന്ന് അഡ്വക്കേറ്റ് റസൽ ജോയി. ഹിരോഷിമ ആണവ ബോംബിനേക്കാൾ നൂറ്റി എൺപത് ഇരട്ടി ശക്തിയിലായിരിക്കും മഹാസ്ഫോടനം. കേരളം, തമിഴ്നാട്, കർണാടകം, ശ്രീലങ്ക ഈ പ്രദേശങ്ങളെല്ലാം തീയും വിഷവാതകങ്ങളും നിറയും. ഇത് കുറിച്ചു വച്ചോളൂ, വരും തലമുറ സേവ് ചെയ്ത് വച്ചോളൂ. കാലം സാക്ഷി, കേരളം സാക്ഷി. അഡ്വക്കേറ്റ് റസൽ ജോയി മുല്ലപ്പെരിയാർ തകരുന്ന പ്രവചനം നടത്തുന്നു. കർമ്മ എക്സ്ക്ലൂസീവ്.
കേരള സർക്കാർ എന്താണ് പറയുന്നത്? അവിടെ പുതിയ ഡാം നിർമ്മിക്കാൻ പോകുന്നു, അതിന്റെ ഡി പി ആർ കൊടുത്തിട്ടുണ്ട്, ഡീറ്റെയിൽ പ്രോജക്ട് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെന്നല്ലേ പറയണേ. അതിന്റെ അർത്ഥം എന്താണ്? മുല്ലപ്പെരിയാർ ഡാം അപകടാവസ്ഥയിലാണ് എന്നുള്ളതാണ്. അത് കേരള സർക്കാർ സമ്മതിച്ചിരിക്കുന്നു. അതുകൊണ്ട് പുതിയ ഡാം പണിയണമെന്നാണ് അവർ പറയുന്നത്. അതിന് ഡി പി ആർ കേന്ദ്ര സർക്കാരിന് ബന്ധപ്പെട്ട ഏജൻസികൾക്കും കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. തമിഴ്നാട് എന്താ പറയുന്നത്? കേരള സർക്കാർ ഞങ്ങളെ മുല്ലപ്പെരിയാർ ഡാം റിപ്പയർ ചെയ്യാൻ അനുവദിക്കുന്നില്ല, കേരള സർക്കാർ ഞങ്ങളെ റിപ്പയർ ചെയ്യാൻ സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് ഡാം തകർന്നാൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ട് സർക്കാരുകളാണ് പറയുന്നത് ഈ ഡാം വീക്കാണ് എന്ന്. ഇനി അതിൽ കൂടുതൽ തെളിവെന്താ വേണ്ടത്? പിന്നെ അതിന്റെ ആ ഡാമിന്റെ പഴക്കം, പെനിക്കുക്ക് എന്ന് പറയുന്ന ഡാം കൺസ്ട്രക്ട് ചെയ്ത എഞ്ചിനീയർ അമ്പത് വർഷമാണ് ഇതിന്റെ ആയുസ് പറഞ്ഞത്. ആ അമ്പത് വർഷം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു എൺപത് വർഷം കൂടി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത് സുർക്കി എന്ന് പറയുന്ന ഒരു കോൺക്രീറ്റ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. സുർക്കി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ മോഡേൺ ഡേ കോൺക്രീറ്റിന്റെ ആറിലൊന്ന് മാത്രം ശക്തിയുള്ള എം ഫൈവ് കോൺക്രീറ്റ് ആണ്. ഇപ്പൊ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കോൺക്രീറ്റ് എം തേർട്ടി കോൺക്രീറ്റ് ആണ്. സുർക്കി എന്ന് പറയുന്നത് എന്താണെന്ന് പെനിക്കുക്ക് അസിസ്റ്റന്റ് ഡാം മാനുവലിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് ചുണ്ണാമ്പും മണലും ഒരു വെള്ളവുമായി ചേർത്ത് ഒരു നിശ്ചിത ഊഷ്മാവിൽ ചൂടാക്കി ഒഴിക്കുക ചെയ്തത്
ഓക്കെ വക്കീലെ, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പിന്നെ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ എന്നുള്ള രീതിയിൽ ചോദിക്കാം. മുല്ലപ്പെരിയാർ ഡാമിന്റെ കാലാവധി എത്ര വർഷമാണ് അത് നിർമ്മിച്ചപ്പോൾ? അൻപത് വർഷമായിരുന്നോ?
എന്നാണ് നിർമ്മിച്ച എഞ്ചിനീയർ പറഞ്ഞത്.
ഓക്കെ, ഇപ്പോൾ ഇപ്പോൾ അൻപത് വർഷത്തെ കാലാവധിയിൽ നിർമ്മിച്ച മുല്ലപ്പെരിയാർ ഡാം ഇപ്പോൾ എത്ര വർഷം പഴക്കമുണ്ട്?
ഇപ്പോ സയൻസ് നൂറ്റി മുപ്പത് വർഷമായി.
എക്സ്പയർഡ് ആയിട്ടുള്ള ഒരു ഇത്രയും വലിയൊരു ഡാം അവിടെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിന്റെ ഒരു അവസ്ഥ എന്തായിരിക്കും? എന്തായിരിക്കും ആഫ്റ്റർ എഫക്റ്റ്? ഒന്ന് ചുരുക്കി പറയാമോ?
ഡാം തകർന്നു കഴിഞ്ഞാൽ തൊട്ട് മുമ്പിലുള്ള ഡയറക്റ്റ് ലൈനിൽ മൂന്നാല് ഡാംസ് ഉണ്ട്. ഇടുക്കി ഇടുക്കി എന്ന് പറയുന്നത് കുളമാവും ചെറുതോണിയും കൂടി ചേർന്നതാണ് ഇടുക്കി എന്ന് പറയുന്നത്. അതിന് അതിന് താഴെ ലോവർ പെരിയാറുണ്ട്, ഭൂതത്താൻകെട്ടുണ്ട്, അങ്ങനെ മൂന്നാല് ഡാംസ് ഉണ്ട്. അപ്പൊ ഈ ഡാമിലെല്ലാം കൂടി കൂടി നൂറ്റി ഇരുപത് ടി എം സി വെള്ളമുണ്ട്. ഇത് ഡയറക്റ്റ് ലൈനിലാണ്. മുല്ലപ്പെരിയാർ ഡാമിന്റെ താഴെ പത്ത് പതിനാല് ഡാംസ് ഉണ്ട്. അത് ഡയറക്റ്റ് ലൈനിലല്ലാന്ന് മാത്രമേ ഉള്ളൂ. ഈ ഡാം തകർന്നു കഴിഞ്ഞാൽ എവിടേക്കൊക്കെ വെള്ളം പോകുന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഡയറക്റ്റ് ലൈനിൽ വരുവാണെങ്കിൽ നൂറ്റി ഇരുപത് ടി എം സി വെള്ളവുമായിട്ടായിരിക്കും കടലിൽ പതിക്കുക. വെള്ളമല്ല വരുന്നത്. ശരിക്കും പറഞ്ഞാൽ എണ്ണൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ നിന്ന് കള്ളും എന്താണ് ഈ കല്ലും മണലും ചെളിയും മരങ്ങളും ശവശരീരങ്ങളും, അത് മനുഷ്യന്റെയും മൃഗങ്ങളുടെയും അടക്കം പിന്നെ എല്ലാമായിട്ടാണ് വരുന്നത്. അത് ഇപ്പം ഈ ഒഴു ഈ ഒഴുക്കിൽ ഏത് ഒരു കല്ല് അതിനോട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിന്റെ ഇന്റൻസിറ്റി, മാഗ്നിറ്റ്യൂഡ്, അതിന്റെ ആ പ്രഹരശേഷി കൂടും.
മിസൈൽ, അതായത് മിസൈൽ വരുന്ന പോലെ വരും. എത്ര മീറ്റർ മുല്ലപ്പെരിയാറിൽ മുറ്റ മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ, അങ്ങനെ തന്നെ പറയാം, കാരണം അൻപത് വർഷത്തേക്ക് എക്സ് എക്സ്പയറി ഡേറ്റ് തീരുമാനിച്ച പണിത ഒരു ഡാം ഇപ്പോൾ നൂറ്റമ്പത് വർഷമായെന്ന് പറയുന്നു. അങ്ങനെയുള്ള ഒരു ഡാം തകർന്നിട്ടുണ്ടെങ്കിൽ എത്ര മീറ്റർ ഉയരത്തിലായിരിക്കും ഇടുക്കി ജില്ലയിലേക്ക് വെള്ളം വരുന്നത്? എത്ര മീറ്റർ ഉയരത്തിലായിരിക്കും?
അത് അത് ഒരു ഏജൻസിയും പറഞ്ഞിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാല് ഇത് മുകളിൽ നിന്ന് എണ്ണൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ നിന്ന് താഴേക്ക് വീഴുകയാണ് ചെയ്യുന്നത്, ഒഴുകുകയല്ല. അത് ഇത്രയും എല്ലാ എല്ലാ വസ്തുക്കളും അതിന്റെ വഴിയിലുള്ള കല്ലും മണ്ണും കെട്ടിടങ്ങളും സകലതും കൊണ്ട് വീഴുകയാണ് ചെയ്യണത്, ഒഴുകുകയല്ല. അപ്പൊ ഇത്ര മീറ്റർ ഉയരത്തിൽ നിന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇതൊരു പതനമാണ്. ഇതിന്റെ ഇതിന്റെ പ്രഹരശേഷി എന്ന് പറഞ്ഞാൽ അമേരിക്ക ഹിരോഷിമയിലിട്ട ബോംബിന്റെ വൺ എയ്റ്റി ടൈംസ് ആണ് പ്രഹരശേഷി. അത് നമുക്ക് ഒരു എട്ടാം ക്ലാസ്സിലെ സ്റ്റുഡന്റിന് കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കാവുന്നുള്ളൂ.
വൺ എയ്റ്റി ടൈംസ്, അതായത് അമേരിക്ക ഹിരോഷിമയിലിട്ട ബോംബിന്റെ നൂറ്റി എൺപത് ഇരട്ടി ശക്തിയോടെയായിരിക്കും മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പ്രവഹിക്കുന്ന ഊർജം, അല്ലേ?
എക്സാക്ട്ലി.
ആ അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ഇടുക്കി മുല്ലപ്പെരിയാറിൽ നിന്നും ഇടുക്കി പ്രധാന ഡാമിലേക്ക് ഒരു മലവെള്ളപ്പാച്ചിൽ വരികയാണെങ്കിൽ എത്ര സമയമെടുക്കും
അത് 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 കറക്റ്റായിട്ട് പറയാൻ കഴിയില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിന്റെ തീവ്രത
ഏകദേശം? താങ്കൾ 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 ഈ മേഖലയിൽ വിദഗ്ധനായതുകൊണ്ട് ഒരുപാട് പഠനങ്ങൾ നടത്തിക്കൊണ്ട് ചോദിക്കുകയാണ്, ഏകദേശം മുല്ലപ്പെരിയാർ ഡാമിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അവിടുന്ന് തീവ്രഗതിയിൽ വരുന്ന ഈ ജലം ഇടുക്കിയിലേക്ക് പ്രവഹിച്ച് അവിടെ ഒരു പ്രഹരമുണ്ടാക്കുവാൻ എത്ര സമയമെടുക്കും? ഏറ്റവും ഒരു മണിക്കൂർ.
അരമണിക്കൂർ മതിയാവും,
ഈ ഒരു മണിക്കൂർ
അരമണിക്കൂർ മതിയാവും, അരമണിക്കൂർ മതിയാവും.
അരമണിക്കൂറിനുള്ളിൽ ഇടുക്കി ഡാമിൽ അത് ഇടുക്കി ഡാം തുറക്കുകയോ മുന്നറിയിപ്പ് കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും സംവിധാനം ചെയ്തിട്ടുണ്ട് എങ്കിൽ വലിയൊരു ദുരന്തം ഒഴിവാകാനുള്ള സാധ്യതയുണ്ടോ? അതോ അരമണിക്കൂറിനുള്ളിൽ മുൻകരുതൽ നടപടിയെടുക്കുവാൻ സാധിക്കാത്ത സാഹചര്യമാണോ ഉള്ളത്?
ഒരു മുൻകരുതലും എടുക്കാൻ പറ്റില്ല. ഇത്രയും വലിയ എനർജി ഇപ്പൊ ഹിരോഷിമയിൽ അമേരിക്ക ഇട്ട ബോംബിന്റെ വൺ എയ്റ്റി ടൈംസ് എനർജി ആയിട്ട് വരുന്നതിന് എന്ത് മുൻകരുതലും എടുക്കാൻ പറ്റുക? ഒരു മുൻകരുതലും എടുക്കാൻ പറ്റില്ല.
അപ്പൊ അത്തരത്തിൽ അത്തരത്തിൽ മുൻകരുതലെടുക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ ഇടുക്കി ഡാമിലേക്ക് വരുമ്പോൾ ഡാം നിറഞ്ഞ് വെള്ളം പോവുകയാണ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട് ഡാമിന് ഇടുക്കി ഡാമിനെ സംബന്ധിക്കുന്നിടത്തോളം അവിടെ ഒരു പൊട്ടലോ ക്ഷതമോ ഉണ്ടാവുകയില്ല, അത് ഉറപ്പാണ്. ഇടുക്കി ഡാം പൊളിയുകയില്ല, പൊട്ടുകയില്ല. ഡാം നിറഞ്ഞ് ഓവർഫ്ലോ ചെയ്യുകയല്ലേ ചെയ്യുന്നത്?
അല്ല, ഇത് ഇത് അല്ല ഇതിന്റെ പ്രഹരശേഷിക്ക് പ്രഹരശേഷിയെ ഇടുക്കി ഡാമിനെ തടഞ്ഞു നിർത്താനാവില്ല. ഇടുക്കി ഡാം എന്ന് പറഞ്ഞാൽ മൂന്ന് ഡാം കൂടിയതാണ്. ഇടുക്കി ഡാമും കുളമാവ് ഡാമും ചെറുതോണി ഡാമും.
അതെ വക്കീലെ,
അതിൽ കുളമാവ് ഡാമിന്റെ ഒരു ഭിത്തി എന്ന് പറയുന്നത് നാൽപ്പതടിക്ക് മണ്ണ് മാത്രമേ ഉള്ളൂ.
അതെ വക്കീലെ, ഇതിനകത്ത് ഹിരോഷിമയുടെ നൂറ്റി എൺപത് ഇരട്ടി പ്രഹരശേഷിയിൽ പ്രവഹിച്ചു വരുന്ന ജലം നേരിട്ട് ഇടുക്കിയിലെ മൂന്ന് ഡാമുകളുടെയും ഭിത്തികളിൽ പതിക്കുകയല്ല ചെയ്യുന്നത്. അത് ആ ജലാശയത്തിലേക്ക് വന്ന് പതിക്കുകയാണ് ചെയ്യുന്നത്. ആ ജലാശയത്തിലേക്ക് വന്ന് പതിക്കുന്നതിൻ്റെ മർദ്ദം ഒരു വർദ്ധിത അളവിലേക്ക് അണക്കെട്ടിൻ്റെ ഭിത്തിയിലേക്ക് വരുന്നു. ആ അണക്കെട്ടിൻ്റെ ഭിത്തി നിറഞ്ഞൊഴുകുന്ന, അണക്കെട്ട് കവിഞ്ഞൊഴുകുന്ന സാഹചര്യമല്ലാതെ അണ ഇടുക്കി അണക്കെട്ടിന് നിലവിലുള്ള സാഹചര്യത്തിൽ ഒരു പൊട്ടുവാനുള്ള സാധ്യതകൾ കാണുന്നില്ല. ശരിയാണോ?
ശരിയല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ജലാശയത്തിൽ വന്ന് പതി പതിക്കുന്ന ഈ ഈ മാലിന്യം മുഴുവനും കൂടി വന്ന് ജലാശയത്തിൽ പതിക്കുമ്പോൾ ഹൈഡ്രോളിക് ഹാമറിംഗ് എന്ന് പറയുന്ന പ്രതിഭാസം ഉണ്ടാകുന്നു. ഹൈഡ്രോളിക് ഹാമറിംഗ് എന്ന് പറയുന്നത് അവിടെ വതി വന്ന് പതിക്കുന്ന ശക്തിയേക്കാൾ അത് മൾട്ടിപ്ലൈ ചെയ്താ പിന്നീട് വരുന്നത്. ആ വലിയ ശക്തി ഇടുക്കി ഇടുക്കിക്കോ ചെറുതോണിക്കോ കുളമാവിനോ താങ്ങാനാവില്ല.
അത് ഇമ്മീഡിയറ്റ് ആയിട്ട് ബേസ്റ്റ് ചെയ്യും ഉറപ്പായിട്ടും. കാരണം ഇടുക്കി ഡാം തന്നെ ഡീകമ്മീഷൻ ചെയ്യേണ്ട സമയമായി, അമ്പത് വർഷമായി. ഇടുക്കി ഡാം തന്നെ ഒരു പഠന റിപ്പോർട്ടിൽ പറയുന്നത് ആർച്ച് ഡാം രണ്ട് സെന്റിമീറ്റർ ചരിഞ്ഞാ നിൽക്കണമെന്നാ പറയുന്നത്. പിന്നെ കുളമാവ് ഡാമിന്റെ ഒരു ഭിത്തി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാൽപ്പത് അടിക്ക് മണ്ണ് മാത്രമേ ഉള്ളൂ. അത് തള്ളിപ്പോകാനായിട്ട് ഇതിന്റെ ഇതിന്റെ നൂറിലൊന്ന് ശക്തി പോലും വേണ്ട. ചെറുതോണി ഡാം ഡിസഗ്രി അത് അതിനെക്കുറിച്ച് പറഞ്ഞ് ചെറുതോണി ഡാമിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു വീക്കസ്റ്റ് ഡാമാണെന്നാണ്. അപ്പൊ ഇടുക്കി താങ്ങിക്കോളൂന്നൊന്നും പ്രതീക്ഷിക്കുകയേ വേണ്ട. കാരണം ഇടുക്കി തന്നെ ഡീകമ്മീഷൻ ചെയ്യാനുള്ള സമയം കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇവിടെ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന തേർട്ടി ഇയേഴ്സ് കഴിഞ്ഞ എല്ലാ കേരളത്തിലെ ഡാമുകളും ഡീകമ്മീഷൻ ചെയ്യണം എന്ന് തന്നെയാണ് മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ പറയുന്നത്. അത് തന്നെയാണ് ലോകത്തിലെ വികസിത രാജ്യങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പല രാജ്യങ്ങളും നാൽപ്പത് വർഷം കഴിഞ്ഞ ഡാം നല്ലതാണോ ചീത്തയാണോ നോക്കാറില്ല. റിപ്പയർ ചെയ്യണ പ്രശ്നമില്ല. റിപ്പയറിംഗ് എന്ന് പറയുന്നത്
ഓക്കെ ഓക്കെ റസൽ ജോയി, ഇനി താങ്കളുടെ നിലപാടിലേക്ക് തന്നെ പോകാം. ഇത്തരത്തിൽ വർദ്ധിതമായിട്ടുള്ള ഒരു സമ്മർദ്ദം, അതായത് ഹിരോഷിമയിലെ ബോംബിന്റെ നൂറ്റി എൺപത് ഇരട്ടിയിലേക്ക് വരുന്ന ഒരു സമ്മർദ്ദം കൊണ്ട് ഇടുക്കിയിലെ വിവിധ ഡാമുകളുടെ ഭിത്തികളിൽ തകർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ആഫ്റ്റർ എഫക്റ്റ്? എന്തായിരിക്കും കേരളത്തിൽ സംഭവിക്കാൻ പോകുന്ന ദുരന്തം? താങ്കൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഇമാജിൻ ചെയ്യാൻ പറ്റും. നമ്മളെ ഇതെല്ലാം പ്രകൃതി തന്നെ കാണിച്ച്,
പറയൂ പറയൂ, ആ അത് അതിലേക്ക് പോകൂ. എന്തായിരിക്കും താങ്കൾ ഒരുപക്ഷെ വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തലായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഇത് റെക്കോർഡഡ് ആണ്, നാളത്തേക്കുള്ള ഒരു പ്രവചനമായിരിക്കാം, അല്ലെങ്കിൽ ഒരു വളരെ വളരെ വിദഗ്ധന്റെ വിദഗ്ധമായിട്ടുള്ള ഒരു അഭിപ്രായമായിരിക്കും. എന്തായിരിക്കും സംഭവിക്കുക?
അതായത് മൊത്തം ഇപ്പൊ നമ്മള് നമുക്കിതിന് ദൃഷ്ടാന്തം ഇതിനു മുമ്പ് തന്നെ പ്രകൃതി നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ലിബിയയില് ലിബിയയിലെ ഡെർണ നഗരത്തെ മൊത്തം വഹിച്ചുകൊണ്ട് രണ്ട് ഡാ രണ്ട് ഡാം തകർന്നപ്പോ രണ്ട് ഡാമിലും കൂടി രണ്ട് ടി എം സി ഉള്ളൂ വെള്ളം വെള്ളം മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിക്കണം. ആ രണ്ട് ടി എം സി വെള്ളം കൊണ്ട് ഡെർണ,
അത് ചൈന ചൈ അതെ ജോയ് ജോയ് അത് ചൈനയിൽ സമീപകാലത്ത് ചൈനയിലും നടന്നിട്ടുണ്ട്. വലിയ ദുരന്തം, ലോകത്തിലെ ഏറ്റവും വലിയ ഡാം അവിടെ തകർന്നിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഇവിടെ എന്ത് സംഭവിക്കും ഇത്തരത്തിൽ?
അതാണ് ഞാൻ പറ അതാ അതാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഡെർണയിൽ ലിബിയയിൽ എന്ത് സംഭവിച്ചതോ എന്ത് സംഭവിച്ചുവോ അത് തന്നെ കേരളത്തിലും സംഭവിക്കും.
പറയൂ.
ലിബിയയിൽ സംഭവിച്ചത് ലിബിയയിൽ സംഭവിച്ചത് രണ്ട് ടി എം സി വെള്ളവുമായിട്ട് കടലിൽ പോയിട്ട് കടലൊരു സുനാമി പോലെ ഏഴ് നില കെട്ടിടത്തിന്റെ മുകളിലൂടെയാണ് തിരിച്ചു വന്നത്. അപ്പൊ നൂറ്റി ഇരുപത് ടി എം സി വെള്ളവുമായിട്ട് കേരളത്തിലെ ഈ ഡാമുകളെല്ലാം കടലിൽ പതിച്ചാൽ എന്തായിരിക്കും സ്ഥിതി എന്ന് ഊഹിച്ചാ മതി.
അത് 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 കടലിൽ നിന്ന് വരുന്ന ആഫ്റ്റർ എഫക്റ്റിലേക്ക് പോകുന്നതിന് മുമ്പ് ഇത് ഇതിന്റെ ഭിത്തികൾ പൊട്ടിയിട്ടുണ്ട് എങ്കിൽ കടലിലേക്ക് പോകുന്ന വഴിക്ക് എന്ത് സംഭവിക്കും അത് പറയൂ.
കടല് പോകുന്ന വഴിക്ക് വിഷദ്രാവകങ്ങളും വിഷവാതകങ്ങളും സംഭരിച്ചു വെച്ചിരിക്കുന്ന അനവധി ഫാക്ടറികൾ എറണാകുളം ജില്ലയിലുണ്ട്.
ബെൻസീനും ഈഥൈനും ഒക്കെ സംഭരിച്ചു വെച്ചിരിക്കുന്ന ഫാക്ടറികളുണ്ട്. ഈ ഫാക്ടറികൾ തകർന്ന് വിഷവാതകം പുറത്തേക്ക് വന്നാൽ കേരള ഈ കാറ്റടിക്കുന്നിടത്തുള്ള ജനം കാറ്റടിക്കുന്ന സ്ഥലങ്ങളിലെ ജനങ്ങളെല്ലാം വീഴും. അത് കേരളമെന്നോ തമിഴ്നാടെന്നോ കർണാടക എന്നോ ഒന്നും വ്യത്യാസമില്ലാതെ ജനങ്ങൾ വീഴും. ഭോപ്പാൽ ട്രാജഡിയേക്കാൾ വലിയ ട്രാജഡി ആയിരിക്കും കേരളത്തിൽ സംഭവിക്കുന്നത്. അത് വിഷവാതകത്തിന്റെ കാര്യം. പിന്നെ കൊച്ചിയിൽ റിഫൈനറി ഉണ്ട്, എയർപോർട്ട് ഉണ്ട്, എയർപോർട്ടിൽ ഏഷ്യ ഏവിയേഷൻ ഫ്യൂവൽ ഉണ്ട്, റിഫൈനറിയിൽ ക്രൂഡ് ഓയിൽ ഉണ്ട്, നമ്മുടെയൊക്കെ വീടുകളിലെല്ലാം ഗ്യാസ് സിലിണ്ടേഴ്സ് ഉണ്ട്. ഈ വഴിനീളെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഇൻഫ്ലാമബിൾ ഗ്യാസും ലിക്വിഡും കൊണ്ട് കൊണ്ടുപോകുന്ന വാഹനങ്ങളുണ്ട്, പെട്രോൾ പമ്പുകളുണ്ട്. ഇതെല്ലാം കൂടി തകർന്ന് ഈ ക്രൂഡ് ഓയിലെല്ലാം പുറത്തേക്ക് വന്നാൽ കേരളം മുതൽ ഗൾഫ് നാടുകൾ വരെ നിന്ന് കത്തും. ശ്രീലങ്കയും ലക്ഷദ്വീപുകളും ഉണ്ടാ ചരി ഭൂമിയിൽ ഉണ്ടാകത്തു പോലുമില്ല. അമ്മാതിരി കടൽ മാ ആഴ്ചകളോളം നിന്ന് കത്തും. ഇത് ഒരു നമ്മൾ വിചാരിക്കുന്ന പോലെ തമാശ കളിക്കാനുള്ള, രാഷ്ട്രീയക്കാർക്ക് തമാശ കളിക്കാനുള്ള ഒരു വിഷയമല്ല മുല്ലപ്പെരിയാർ വിഷയം. മുല്ലപ്പെരിയാർ വിഷയത്തിന്റെ തീവ്രത എനിക്ക് പറഞ്ഞൊപ്പിക്കാൻ പറ്റില്ല, ഒരു മനുഷ്യന് ചിന്തിക്കാൻ പറ്റില്ല, എന്റെ ബുദ്ധിയിൽ നിൽക്കില്ല, ഒരു മനുഷ്യന്റെയും ബുദ്ധിയിൽ നിൽക്കില്ല, ചിന്തയിൽ നിൽക്കില്ല. അതിനേക്കാളൊക്കെ ഒരുപാട് വലിയ ദുരന്തമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. നിസ്സംശയം പറയാൻ പറ്റും, നമ്മുടെ ഉള്ള ബുദ്ധി വെച്ചിട്ട് ഉള്ള ബുദ്ധി വെച്ചിട്ട് നിസ്സംശയം പറയാൻ പറ്റും.
ഒരുപക്ഷെ റസൽ ജോയി, ഒരുപക്ഷെ ഈ റെക്കോർഡിംഗ് ചരിത്രത്തിന്റെ ഭാഗമായിരിക്കാം. ഇത് ഒരുപക്ഷെ റീ റെക്കോർഡ് ചെയ്ത് റീകോൾ ചെയ്ത് വരും തലമുറ ഒരുപക്ഷെ കേട്ടിരിക്കാം. വീണ്ടും ഞാൻ ചോദിക്കുകയാണ്, മുല്ലപ്പെരിയാറിൽ നിന്ന് വരുന്ന ആ ജലത്തിൻ്റെ ഹിരോഷിമയിൽ പൊട്ടിയ അണുബോംബിനേക്കാൾ നൂറ്റി എൺപത് ഇരട്ടി മടങ്ങുള്ള ആ ജലശക്തി നശിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ, അതിനേക്കാൾ കൂടുതലുള്ള ഭീകരതയാണ് താങ്കൾ പറയുന്നത്. കേരളത്തെ കേരളം കഴിഞ്ഞ് ശ്രീലങ്ക അടക്കമുള്ള രാജ്യങ്ങൾ പോലും കാണില്ല എന്ന് പറയുമ്പോൾ തമിഴ്നാടിനെ ബാധിക്കുമെന്ന് പറയുന്നു. ഇത് കേരളത്തിൻ്റെ എല്ലാ ജില്ലകളെയും ബാധിക്കുമോ ഇത്തരത്തിലുള്ള ഒരു ഒരു സ്ഫോടനമുണ്ടായാൽ?
തീർച്ചയായിട്ടും മീൻസ്, അതായത് വിഷവാതകങ്ങൾ പുറത്തേക്ക് വന്നാൽ എവിടെയെല്ലാം, കേരളം എന്ന് പറയുന്നത് മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് സ്ക്വയർ കിലോമീറ്റർ ഉള്ള ഒരു തേങ്ങാപ്പൂൾ പോലത്തെ ചെറിയൊരു സ്ഥലമാണ്. ഈ വിഷവാതകം എല്ലാം പുറത്തേക്ക് വന്ന് ഈ കത്തുന്ന ദ്രവ കത്തുന്ന ഗ്യാസ് എല്ലാം പുറത്തോട്ട് വന്ന് ആകപ്പാടെ പ്രശ്നമായ ഒരു ബോംബ് പൊട്ടിയാൽ സംഭവിക്കുന്നതിനേക്കാളും തീവ്രത ഉണ്ടാകുന്ന കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റു ജില്ല എന്നുള്ള ഒരു വിഷയമില്ല. എല്ലാ ജില്ലകളും പോകും. എല്ലാ കടൽ ഈ വിഷവാതകത്തിന്റെ കാര്യം, ആ വാതകം എവിടെയൊക്കെ പോകുന്നു അവിടെയൊക്കെ കുഞ്ഞു മക്കളടക്കം വീഴും. ഭോപ്പാലിൽ നമ്മൾ കണ്ടതല്ലേ ഇത്?
ഓക്കെ
അതിന്റെ ഒരു പുനരാവർത്തനം ഇവിടെ ഉണ്ടാവും.
റസൽ ജോയി, ഇത്തരത്തിൽ വിഷവാതകം നിറച്ചിരിക്കുന്ന സിലിണ്ടറുകൾ പൊട്ടുന്നില്ല, ഗ്യാസ് സിലിണ്ടറുകൾ അടുക്കളകളിലുള്ളത് പൊട്ടുന്നില്ല, കൊച്ചിൻ റിഫൈനറിയിൽ എണ്ണച്ചോർച്ച ഉണ്ടാകുന്നില്ല. ഇതെല്ലാം വെള്ളത്തിനടിയിൽ കിടക്കുകയോ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുകയോ ചെയ്യും. വെള്ളം എവിടെയൊക്കെ കയറും, പ്രളയം എവിടെയൊക്കെ ആഞ്ഞടിക്കും, അതിനെക്കുറിച്ചൊന്ന് പറ. കേരളത്തിന്റെ എവിടെയൊക്കെ പ്രളയബാധിതമാകും,
ഇത് ഡയറക്ട്ലി ശരിക്കും പറഞ്ഞാൽ പത്തനംതിട്ട മുതൽ തൃശ്ശൂർ വരെയുള്ള ജില്ലകൾ ഡയറക്റ്റ് ആയിട്ട് അഫക്റ്റഡ് ആണ്. അതായത് പമ്പ മീനച്ചിലാറും പമ്പയും പെരിയാറും ഒക്കെ ആണ് ഇതിന്റെ അടിയിലുള്ളത്. അപ്പൊ ഈ അഴുത ഇങ്ങനെയുള്ള ചെറു നദികളും വലിയ നദികളുമാണ് ഇതിന്റെ അടിയിലുള്ളത്. അപ്പം അത് പത്തനംതിട്ട മുതൽ തൃശ്ശൂർ വരെ ഡയറക്ട്ലി അഫക്റ്റഡ് ആണ്.
എത്ര ജനങ്ങളെ ഇത് ബാധിക്കും ഇത്രയും ജില്ലകളെ?
ഒന്നര കോടി ജനങ്ങളെ ഒന്നര കോടി ജനങ്ങളെ നേരിട്ട് ബാധിക്കും.
മുമ്പ് പറഞ്ഞത് അൻപത് ലക്ഷം ജനങ്ങളെന്നാണ്.
പത്തനംതിട്ട മുതൽ തൃശ്ശൂർ വരെയുള്ള പോപ്പുലേഷൻ നോക്കിയാൽ മതി, മനസ്സിലാവും.
ഇത്തരത്തിൽ വലിയ വലിയ ശക്തി കടലിലേക്ക് ചെന്നാൽ ഒരു സുനാമി പോലുള്ള ഒരു റിയാക്ഷൻ കടലിൽ നിന്നും തിരിച്ച് ഭൂമിയിലേക്കുണ്ടാകുമോ?
അതല്ലേ ലിബിയയിൽ നമ്മൾ കണ്ടത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ അഡ്വക്കേറ്റ് റസൽ ജോയി മാത്രം പറയുന്നതല്ല. അല്ല, റസൽ ജോയി അല്ല പറയുന്നത്. റസൽ ജോയി സയന്റിസ്റ്റുകളുടെ റിപ്പോർട്ടുകൾ, പഠിച്ചവരുടെ റിപ്പോർട്ടുകൾ എല്ലാം ആധാരമാക്കിയാണ് പറയുന്നത്. അല്ലാതെ ഞാൻ വെറുതെ ഇരുന്നാണ് പറയുന്നതല്ല ഇത്.
മുല്ലപ്പെരി ഇത്രയും കേട്ടതിനകത്ത് ഒരു ചോദ്യം കൂടി ചോദിക്കുന്നു. മുല്ലപ്പെരിയാറിൽ ഈ ദുരന്തം ഒഴിവാക്കുവാൻ തമിഴ്നാടിന് വെള്ളവും വേണം, അവിടെ ശക്തമായിട്ടുള്ള ഒരു സുരക്ഷാ സംവിധാനത്തോടെയുള്ള അണക്കെട്ടും വേണം, കേരളത്തിന് സുരക്ഷയും വേണം. എന്താണ് ലളിതമായിട്ട് നിർദ്ദേശിക്കാനുള്ളത്?
Excellent excellent question. അത് ലളിതമായി തന്നെ പറയാം. മുല്ലപ്പെരിയാർ ഡാമിന്റെ മുകളിൽ കക്കി ഡാം എന്ന് പറയുന്ന ഒരു ഡാമുണ്ട്. ആ ഡാമില് മുല്ലപ്പെരിയാർ ഡാമിലുള്ളതിനേക്കാൾ വെള്ളമുണ്ട്. അതുകൊണ്ട് അവിടെ നിന്ന് അമ്പത്തിരണ്ട് കിലോമീറ്റർ പൈപ്പ് വലിച്ചാൽ മുല്ലപ്പെരിയാർ പെൻസ്റ്റോക്ക് പൈപ്പിലേക്ക് ഘടിപ്പിക്കാം. തമിഴ്നാടിന് ഇന്ന് കിട്ടുന്നതിൽ കൂടുതൽ വെള്ളവും കിട്ടും, ഇന്ന് കിട്ടുന്നതിൽ കൂടുതൽ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാനും പറ്റും. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഈ ട്രിപ്പിൾ നയൻ ഇയേഴ്സ് ഇയേഴ്സിനുള്ള കരാർ പോകും, പുതിയ കരാർ ഉണ്ടാക്കേണ്ടി വരും. പുതിയ കരാർ ഉണ്ടാക്കുമ്പോൾ തമിഴ്നാട് അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് പറയുന്ന അവർക്ക് അമ്പതിനായിരം കോടി രൂപ പ്രതിവർഷം ലാഭമുണ്ട് എന്ന് പറയുന്നതിൽ ഒരു പതിനായിരം കോടിയെങ്കിലും കേരളത്തിന് തരേണ്ടി വരും. എനർജി സർപ്ലസ് സ്റ്റേറ്റ് ആണ് തമിഴ്നാട്. നാനൂറ്റി അറുപത്തി എട്ട് കോടി രൂപയുടെ ഇലക്ട്രിസിറ്റി നമ്മുടെ വെള്ളത്തിൽ നിന്ന് പ്രതിവർഷം അവർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എനർജി സർപ്ലസ് സ്റ്റേറ്റ് ആയതുകൊണ്ട് മുഴുവൻ എനർജി നമുക്ക് തരേണ്ടി വരും. കാരണം നമ്മുടെ നമ്മുടെ വെള്ളത്തിൽ നിന്നാണ് അവർ ഉൽപ്പാദിപ്പിച്ച് ആ ഇലക്ട്രിസിറ്റി അവർ വിൽക്കുന്നത്. നമുക്ക് തന്നെ തരുന്നുണ്ട്. നാഷണൽ ഗ്രിഡ് നാഷണൽ ഗ്രിഡിൽ നമ്മുടെ വെള്ളത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് നാഷണൽ ഗ്രിഡിന് വിറ്റ് അത് നമ്മൾ വാങ്ങുന്നു. എന്തൊരു എന്തൊരു അനീതിയാണ്, അധർമ്മമാണ് കേരളത്തിലെ രാഷ്ട്രീയക്കാർ ഈ നാടിനോട് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് കൂട്ടി വായിക്കണം.
ഓക്കെ, ഇപ്പൊ ഈ തമിഴ്നാട് ഈ മുല്ലപ്പെരിയാർ ഡാമും കൊണ്ട് ഒരു വർഷം എത്ര കോടി രൂപ ആ, ലാഭമുണ്ടാക്കുന്നുണ്ട്? അത് കൃഷിയിലും ആ, ഏകദേശം ഒരു കണക്ക് ഏകദേശം ആ, ഒന്ന് പറയാൻ പറ്റുമോ? കൃഷിയിലും അതുപോലെ കുടിവെള്ളത്തിലും അതുപോലെ തന്നെ വൈദ്യുതിയിലും എത്ര കോടി രൂപ തമിഴ്നാട് ഈ ഏ, മുല്ലപ്പെരിയാർ കൊണ്ട് ലാഭമുണ്ടാക്കുന്നുണ്ട്?
കൃഷിയിൽ നിന്നുണ്ടാക്കുന്നത് അവരുടെ കൃഷി ഡിപ്പാർട്ട്മെന്റ് തന്നെ പറയുന്നത് അമ്പതിനായിരം കോടി രൂപ എന്നാണ് പ്രതിവർഷം. നാനൂറ്റി അറുപത്തെട്ട് കോടി രൂപയുടെ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് എന്ന് പറയുന്നതും അവർ തന്നെയാണ്. ഇലക്ട്രിസിറ്റിയുടെ കാര്യത്തിൽ വേരിയേഷൻ ഉണ്ടാവും കേട്ടോ. വെള്ളത്തില് വെള്ളത്തിന്റെ വരവും ഒക്കെ ലഭ്യതയൊക്കെ അനുസരിച്ച് നാനൂറിനും അഞ്ഞൂറിനും ഇടയ്ക്ക് നാനൂറ്റി അറുപത്തെട്ടാണ് സാധാരണ ഒരു ഒരു കാൽക്കുലേ ഒരു ആവറേജ് കാൽക്കുലേഷൻ.
അതായത് ചുരുക്കത്തിൽ അൻപതിനായിരം കോടിയോളം രൂപയുടെ മെച്ചമുണ്ടാക്കുന്ന വലിയ ഒരു കറവ പശുവാണ് വ- തമിഴ്നാട് നിലനിൽക്കുന്നത് തന്നെ മുല്ലപ്പെരിയാറിന്റെ ആ, ഒരു ആ, ഐശ്വര്യത്തിലാണ്, ആ വെള്ളത്തിന്റെ ഏ, ഉൽപ്പാദിപ്പിക്കുന്ന ധനത്തിൽ നിന്നാണ്, അല്ലേ?
അങ്ങനെ പറയാൻ പറ്റൂല. തമിഴ്നാടിന് അതിൻ്റെതായ ആസ്തിത്വമുണ്ട്. നമ്മുടെ വെള്ളം കൊണ്ട് അവര് അധികം അധികം ലാഭം ഉണ്ടാക്കുന്നു. തമിഴ്നാടിന് ഈ വെള്ളം കിട്ടിയില്ലെങ്കിലും ഒരു പ്രശ്നമൊന്നുമില്ല. ആളുകൾ വെറുതെ ഇരുന്ന് പറയുന്നതാണ്. തമിഴ്നാട് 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 നാഷണൽ ആവറേജിനേക്കാളും മഴ പെയ്യുന്ന ജില്ലകളാണ് ഈ അഞ്ച് ജില്ലകളും. നാഷണൽ ആവറേജിനേക്കാളും അവർക്ക് ഇപ്പോ നമ്മുടെ ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലൊന്നും അവിടെ വെള്ളത്തിന്റെ ആവശ്യമില്ല. അവിടെ മഴയാണ്. അവർക്ക് വെള്ളം ആവശ്യമുള്ളത് ഏപ്രിലാണ്. ഏപ്രിലിലെ വേനൽക്കാലത്തെ കൃഷിയിൽ നിന്ന് മാത്രമാണ് ഈ അമ്പതിനായിരം കോടി രൂപയുടെ വരുമാനം പ്രതിവർഷം അവരുണ്ടാക്കുന്നതെന്ന് മനസ്സിലാക്കണം. അവരുടെ അഞ്ച് ജില്ല എന്ന് പറഞ്ഞാൽ രണ്ട് ജില്ല ചേർത്ത് വെച്ചാൽ കേരളമാവും.
ഓക്കെ, അൻപതിനായിരം കോടി അൻപ അൻപതിനായിരം കോടി രൂപയോളം ഏ, തമിഴ്നാട് മുല്ലപ്പെരിയാർ കൊണ്ട് വരുമാനം ഉണ്ടാക്കുന്നു. നമ്മളുടെ ഇവിടുത്തെ ഈ നദി കൊണ്ട് കേരളത്തിന് എന്തെങ്കിലും മെച്ചം, എന്തെങ്കിലും ആ, ആ, സാമ്പത്തികം ആ, ഇതുകൊണ്ടുണ്ടാകുന്നുണ്ടോ?
കേരളത്തിന് മീൻ പിടിക്കാലോ.
അൻപതിനായിരം കോടി രൂപയുടെ സാമ്പത്തിക നേട്ടമുണ്ടാക്കുമ്പോൾ കേരളത്തിന് മീൻ പിടിക്കാം, അല്ലേ?
ആ, കേരളത്തിന് മീൻ പിടിക്കാം.
ഓക്കെ, നമുക്ക് വീണ്ടും അടുത്ത ചർച്ചയിലേക്ക് പോകാം. ഇതിവിടെ നിർത്താം.
ശരി.
ഓക്കെ.